ഹായ്, അപ്പോൾ നിങ്ങൾ UAE-യിലേക്ക് ഒരു ടീച്ചിങ് ജോബിന് വേണ്ടി റെഡി ആയിരിക്കുവാണോ? അപ്പോൾ വരുന്നതിന് മുമ്പ് ഏതൊക്കെ സർട്ടിഫിക്കറ്റ് attest ചെയ്യണം എന്നുള്ളതാണോ ഡൗട്ട്? ഓക്കെ, ഞാൻ പറഞ്ഞുതരാം. നമ്പർ 1, നിങ്ങളുടെ ഹയസ്റ്റ് ക്വാളിഫിക്കേഷൻ attested ആയിരിക്കണം. Highest qualification means if you have a post graduation. നമുക്ക് ഹയർ സെക്കൻഡറിയിലൊക്കെ പഠിപ്പിക്കാൻ പോസ്റ്റ് ഗ്രാജുവേഷൻ ആണ് മസ്റ്റ്, അതുകൊണ്ട് അത് attested ആയിരിക്കണം. ഇപ്പോൾ നിങ്ങളൊരു ഡോക്ടറേറ്റ് ഹോൾഡർ ആണ്, PhD ഒക്കെ ഉണ്ടെങ്കിൽ അത് മസ്റ്റ് അല്ല, because ടീച്ചിങ്ങിന് PhD ഒരു ക്വാളിഫിക്കേഷൻ അല്ലല്ലോ, സോ അത് ആവശ്യമില്ല. പിന്നെ മസ്റ്റായിട്ടും നിങ്ങളുടെ ഡിഗ്രി നിങ്ങൾ attest ചെയ്തിരിക്കണം, because ഡിഗ്രിയാണ് ഇവിടെ ടീച്ചിങ്ങിനുള്ള basic qualification. Along with that your teaching diploma, നിങ്ങളുടെ ടീച്ചിങ് ഡിപ്ലോമ അത് B.Ed ആവാം, എനി അതർ ടീച്ചിങ് ഡിപ്ലോമ, അത് attested ആയിരിക്കണം. അപ്പോൾ ക്ലിയർ അല്ലേ? അപ്പോൾ അറ്റസ്റ്റേഷൻ ഇന്ത്യൻ എംബസി attest ചെയ്തിരിക്കണം, UAE എംബസിയും attest ചെയ്തിരിക്കണം. ഇനി ഒരു കുഞ്ഞു ടിപ്പ്, നിങ്ങൾ നാട്ടിൽ നിന്ന് attest ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. നമ്മൾ ചിലവ് നോക്കുകയാണെങ്കിൽ UAE വന്നിട്ട് ഇവിടെ നിന്ന് attest ചെയ്യുന്നതിന് പകരം നിങ്ങൾ നാട്ടിൽ നിന്ന് വരുമ്പോൾ നിങ്ങൾ attest ചെയ്തിരിക്കുകയാണെങ്കിൽ അത് കുറച്ചും കൂടി നല്ലതായിരിക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.